प्रभातम शुभदिवासमसि रागम चक्रवागम मिश्रध्यापदाला त्यागरादि गति चक्रवागम मिश्रध्यापो त्यागरादि सर्वगमा पदनिदा तैमिदा बमगरेसु सर्वगमा पदनि सर्वनिदा बमगरेसु सर्वगमा पदनिदा तैमिदा बमगरेसु പതിനാറാമത് മേളഘട്ട രാഗം ചക്രവാഗം അൻപത്തിരണ്ടാം മേളഘട്ട രാഗമായ രാമപ്രിയ ഈ രാഗത്തിന്റെ പ്രതിമധ്യമ മേളരാഗമാണ് ഗജാനുത്തം ഗണേശ്വരം അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുന്ന കൃതിയാണ് ആദ്യ താളം സുന്ദര രഘുരാമാ രൂപകതാളം ത്യാഗരാജ ഇൻകാജ തുടങ്ങുന്ന ഒരു ജഗരാജകൃതി രണ്ട് അത് ആദ്യം രണ്ട് കളയാണ് എട്ടുല്ലോ ഏ കാണുന്ന പാടുന്നത് മിശ്രചാപ്പതാളം ജഗരാജകൃതി ഒരു ആര്യത്തിലുള്ള സ്വന്താൾ കൃതിയുണ്ട് കന്നതന്റി എന്നുടങ്ങുന്ന ആര്യത്തിലുള്ള മൈസൂർ പാരി കൃതി ഈ രാജ്യത്തിൽ നിലവിലുണ്ട് എന്ന് തുടങ്ങുന്ന ഡോക്ടർ എം ബാലമല്ലി കൃഷ്ണയുടെ കൃതിയുണ്ട് ബ്രിട്ടീഷിനെയും ഈ രാഗത്തിൽ കൃതി രഹിച്ചിട്ടുണ്ട് ഇനിയും മറ്റ് വാഗ്ദാനമാർ പലരും ഈ രാഗത്തിൽ ഹിന്ദുസ്ഥാനി സഖ്യത്തിൽ എന്ന രാഗം ഈ രാഗത്തിന് സമാനമാണ് അത് പക്ഷേ മലകളി മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു രാഗമാണ് നമ്മുടെ രാഗം ഭക്തി ഭക്തി പ്രധാനമാണ് വസന്തം തുടക്കം വരി പോർക്കുന്നില്ല കണൽ വിരിച്ചാൽ ചൊവ്വ വസന്തം இளையராஜனத்துள்ளியம்ம படிக்க நல்லவான வேணுப்பன் படிப்பட்டு പിന്നെ ഇനിയും ഇഷ്ടംപോലെ ഗാനങ്ങളുണ്ട് അതെല്ലാം ആയുർഭേദവ് രാഗത്തിലെ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ള ആണ് അതിൽ വേണമെങ്കിൽ ചില ഗാനങ്ങൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു കാലയിൽ സ്വർണ്ണ മാറുന്നു ഞാൻ അറിയാതെ അറിയാതെ അതുപോലെ അത്വൈതം ജനിച്ച നാട്ടിൽ അത്

ചക്രവർ രാഗത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഗാനങ്ങൾ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ആയുർഭൈരവ് എന്ന രാഗത്തിലാണ് സ്വരങ്ങൾ ഷഡ്ജം ശുദ്ധ ഋഷഭം ധനകാദ്ഭാരം ശുദ്ധമത്യമം പാഞ്ചമം ചതുർശ്രീ ദേവതം ക്യേശികം

ਵਾਪੇਲੀ ਹੈ ਗਟ ਗਟਨਾ ਚੈ ਵੀ ਦੇ ਮੁ ਗਟ ਗਟਨਾ ਚੈ ਵੀ ਦੇ ਮੁ ਗਟ ਗਟਨਾ ਚੈ ਵੀ ਦੇ ਮੁ gana gana lawe ja gad gad na chadi de mu gana gana ramaaya yattule indure labatu veliya Yeah! yeah. Vatu oh, etula, vatu o oh, telia, yegat ramaya etula, ba magari serini etula, vatu.

Pama gāri nīr Magama brot tūlāṃ dapa dapa mā gāri gāri sāri sāni rāyā pāṃ pāṃ dhani sāni pama, pama gama

Nidani dapa magari dha Sa nidapa magari dha Diri dhari dhari sa ni yattu la Brato Pada nidapada Pada nidahal nidapada Pasa nidani dapada Sa nidamapa dhanisa

É tempo que